ബൈബിൾ കഥാപാത്രങ്ങൾ എന്റെ കാഴ്ചപ്പാടിലൂടെ ഒരു ബൈബിൾ പഠന പരമ്പര. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമ്പന്നതയുടെയും വർഷമായി തീരുവാൻ ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ. ഞാൻ ലീന ജോൺസൺ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബൈബിളിലെ ചില കഥാപാത്രങ്ങളുടെ ജീവിതത്തിലൂടെ, പ്രത്യേകിച്ച് സ്ത്രീ കഥാപാത്രങ്ങളുടെ ജീവിതത്തിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. ഈ പുതുവത്സര ദിനത്തിൽ അതിൻ്റെ ആദ്യത്തെ എപ്പിസോഡിൽ മാനവജാതികളുടെ മാതാവായ ഹവ്വായുടെ ജീവിതത്തിലൂടെ നമുക്ക് ആ യാത്ര ആരംഭിക്കാം. വേദപുസ്തകത്തിൽ ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം നാലാം വാക്യം മുതൽ മൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം വരെയുള്ള ഭാഗത്താണ് ഹവ്വായെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ദൈവം തൻ്റെ ഛായയിലും സദൃശ്യത്തിലും സൃഷ്ടിച്ച സൃഷ്ടികൾക്ക് മകുടമായ മനുഷ്യന് തക്ക തുണയായിരിക്കാൻ അവൻ്റെ വാരിയെല്ലിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട നാരി, അതാണ് ഹവ്വ. പുരുഷനോടൊപ്പം ദൈവം നിയോഗിക്കുന്ന വഴികളിൽ പുരുഷന് തക്ക തുണയായി അവനോടൊപ്പം നടക്കുവാൻ, അവനോടൊപ്പം പ്രവർത്തിപ്പാൻ ദൈവം സൃഷ്ടിച്ച സ്ത്രീ. ഏദൻ തോട്ടത്തിൽ സർവ്വസുഖ സൗകര്യങ്ങളും നൽകി സമയാസമയങ്ങളിൽ ആവശ്യമായ സ്നേഹവും കരുതലും മുൻകരുതലുകളും നൽകി തൻ്റെ സ്നേഹിതരെ പോലെ അവരോട് സംസാരിച്ച് അവരോട് കൂടെ നടന്ന ദൈവത്തിൻ്റെ സ്വന്തം മക്കൾ. ദൈവകൃപയിൽ ആശ്രയിച്ച് ദൈവകൽപ്പന അനുസരിച്ച് ദൈവത്തോട് കൂടെ നടന്ന രണ്ടുപേർ. എന്നാൽ ദൈവസന്നിധിയിൽ നിന്ന് അല്പസമയത്തേക്ക് മാറിയ ഹവ്വായെ സാത്താൻ സമീപിക്കുന്നു. തൻ്റെ ലാവണ്യ വാക്കുകളാലും ദൈവം വിരോധിച്ച നന്മ തിന്മകളുടെ വൃക്ഷത്തിലെ നയന മാധുര്യമേറിയ ഫലങ്ങൾ കാണിച്ചുകൊണ്ടും സാത്താൻ ഹവ്വായെ പ്രലോഭിപ്പിക്കുന്നു. വളരെ നാടകീയമായി തങ്ങളുടെ സൃഷ്ടാവായ, തങ്ങളുടെ രക്ഷകനായ, തങ്ങളെ പരിപാലിക്കുന്ന, തങ്ങളെ സ്നേഹിക്കുന്ന ദൈവത്തെ കള്ളം പറയുന്നവനായി സാത്താൻ ചിത്രീകരിക്കുമ്പോൾ യാതൊരു നിർബന്ധവും കൂടാതെ ഹവ്വ അത് വിശ്വസിക്കുന്നു. ഈ ഫലം കഴിച്ചാൽ നിങ്ങൾ മരിക്കുകയില്ല, മറിച്ച് നിങ്ങൾ ദൈവത്തെ പോലെയാകും എന്ന സാത്താൻ്റെ മോഹന വാഗ്ദാനത്തിൽ കുടുങ്ങി ഹവ്വ ദൈവത്തെ മറക്കുന്നു. ദൈവകൽപ്പന ലംഘിക്കാൻ തയ്യാറാവുന്നു. ഒപ്പം തൻ്റെ തുണയെ കൂടെ ദൈവകൽപ്പനയുടെ ലംഘനത്തിന് പ്രേരിപ്പിക്കുന്നു. ചെയ്തത് തെറ്റാണെന്ന് ബോധം വന്ന ആദാം ഹവ്വായോട് പരിതപിക്കുന്നു, നീ ഇത് എന്തിനു ചെയ്തു? എന്നാൽ ഈ പാപബോധം അവരെ പശ്ചാത്താപത്തിലേക്ക് നയിക്കുന്നില്ല. ചെയ്ത തെറ്റ് അവർ ദൈവത്തോട് ഏറ്റുപറയുന്നുമില്ല. പകരം സർവ്വവ്യാപിയും സർവജ്ഞാനിയുമായ ദൈവത്തിൽ നിന്ന് മറഞ്ഞിരിക്കാൻ ശ്രമിക്കുന്നു. ഒപ്പം അവർ ചെയ്ത പാപവും മറച്ചുവെക്കാൻ ശ്രമിക്കുന്നു.
എന്നാൽ താൻ സൃഷ്ടിച്ചവരെ, താൻ സ്നേഹിച്ചവരെ പേര് ചൊല്ലി വിളിച്ച് അവരെ തേടി വരുന്ന ദൈവത്തെ നമുക്ക് കാണാം. പിന്നീടുള്ള അവരുടെ സംഭാഷണത്തിൽ ചെയ്ത തെറ്റ് മറ്റുള്ളവരുടെ മേൽ ചാർത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഹവ്വായെയും ആദാമിനെയുമാണ് നാം കാണുന്നത്. എന്നാൽ മുഖപക്ഷമില്ലാത്ത നമ്മുടെ കർത്താവ് പാപം ചെയ്ത എല്ലാവർക്കും അവരുടേതായ ശിക്ഷ കൽപ്പിക്കുന്നു. ആദവും ഹവ്വായും ദൈവസന്നിധിയിൽ നിന്ന് എന്നേക്കുമായി മാറ്റപ്പെടുന്നു. സൃഷ്ടിയുടെ ആദ്യകാലങ്ങളിൽ ആദ്യ മാതാവായ ഹവ്വയ്ക്കുണ്ടായ പ്രലോഭനങ്ങൾ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും അതിശക്തമായി തുടരുന്നുണ്ട്. ദൈവകൽപ്പനകളെ നമ്മൾ മുറുകെ പിടിച്ചില്ലെങ്കിൽ, ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോയാൽ, മനം മയക്കുന്ന കാഴ്ചകളാലും ഹൃദയം കവരുന്ന മനോഹര വാഗ്ദാനങ്ങളാലും സാത്താന്യ ശക്തികളാൽ നാം ചതിക്കപ്പെടും. ദൈവകൽപ്പന ലംഘിക്കാൻ തൻ്റെ സന്തത സഹചാരിയായ ഹവ്വ ആദത്തെ പ്രേരിപ്പിച്ചതുപോലെ പലപ്പോഴും നമ്മളുടെ കൂട്ടുകാരായിരിക്കാം നമ്മെ പാപത്തിലേക്ക് നയിക്കുന്നത്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളാൽ ഒരിക്കൽ തെറ്റിലകപ്പെട്ടാൽ ശിക്ഷയെക്കുറിച്ചുള്ള ഭയത്താൽ പലപ്പോഴും ആ ചെയ്ത തെറ്റ് മനുഷ്യരിൽ നിന്നും ദൈവത്തിൽ നിന്നും നാം മറച്ചു വയ്ക്കുന്നു. ലോകത്തിൻ്റെ മനം കവരുന്ന കാഴ്ചകളിലും വാക്കുകളിലും അകപ്പെട്ട് സാത്താൻ്റെ പിടിയിലകപ്പെടുമ്പോൾ ഇന്നത്തെ തലമുറ അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുന്നില്ല. സോഷ്യൽ മീഡിയയും മദ്യവും മയക്കുമരുന്നും നൽകുന്ന താൽക്കാലിക സന്തോഷത്തിനപ്പുറത്തുള്ള കൊടിയ നാശത്തെക്കുറിച്ച് അവർ ബോധവാന്മാരല്ല. ആദ്യമെല്ലാം ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ മാതാപിതാക്കളിൽ നിന്നും സ്നേഹിതരിൽ നിന്നും മറച്ചു വയ്ക്കുന്ന ഇവർ പതിയെ പതിയെ കുടുംബത്തിൽ നിന്നും സ്നേഹിതരിൽ നിന്നും അകന്നു പോകുന്നു. എന്നാൽ പലപ്പോഴും ചെയ്ത തെറ്റുകൾ പിടിക്കപ്പെടുമ്പോൾ ആ തെറ്റുകളെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയോ അത് മറ്റുള്ളവരുടെ ചുമലിൽ ഇട്ടുകൊടുത്ത് സ്വതന്ത്രരാകുവാൻ ശ്രമിക്കുകയോ ചെയ്യുന്നതാണ് നാം കാണുന്നത്. എന്നാൽ ഇതൊന്നും ശാശ്വതമായ സമാധാനം നമുക്ക് തരുന്നില്ല. അതുകൊണ്ട് നമുക്ക് ചെയ്ത തെറ്റുകൾ ദൈവത്തോട് ഏറ്റുപറയാം. ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി പ്രാർത്ഥനയോടെ ദൈവത്തോട് ചേർന്ന് ദൈവകൽപ്പനയനുസരിച്ച് ജീവിക്കാം. ഒപ്പം തെറ്റിപ്പോയവരെ പേര് ചൊല്ലി വിളിച്ച് അവരെ തേടി ചെന്ന ദൈവത്തെ പോലെ നമുക്കും നമ്മുടെ തലമുറയെ സ്നേഹത്തോട് ചേർത്ത് പിടിക്കാം. പ്രാർത്ഥനയുടെ സ്നേഹത്തിൻ്റെ കരങ്ങളാൽ അവരെ പൊതിഞ്ഞു പിടിക്കാം. അതിനായി ദൈവം നമ്മുടെ കരങ്ങളെ ബലപ്പെടുത്തട്ടെ എന്ന് ഈ പുതുവർഷ ദിനത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അടുത്ത എപ്പിസോഡുമായി അടുത്ത ബുധനാഴ്ച, അതായത് എട്ടാം തീയതി നമുക്ക് വീണ്ടും കാണാം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുതേ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.